നമസ്കാരം. നീറ്റ് പരീക്ഷയ്ക്ക് വിദ്യാർത്ഥി വ്യാജ ഹാൾ ടിക്കറ്റ് ഹാജരാക്കിയ കേസിൽ നെയ്യാറ്റിൻകര അക്ഷയ കേന്ദ്രം ജീവനക്കാരി ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. ഇവർ കസ്റ്റഡിയിലാണിപ്പോൾ. വിദ്യാർത്ഥിയുടെ പേരിൽ ആൾമാറാട്ടത്തിനും വ്യാജരേഖ ചമയ്ക്കലിനും കേസെടുത്തിട്ടുണ്ട്. നെയ്യാറ്റിൻകര അക്ഷയ കേന്ദ്രത്തിലെ കമ്പ്യൂട്ടറും ഹാർഡ് ഡിസ്കും കസ്റ്റഡിയിലെടുത്തു. ഇപ്പോൾ തിരുപുറം സ്വദേശിനിയാണ് പിടിയിലായ ഗ്രീഷ്മ. ഹാൾ ടിക്കറ്റ് എടുത്ത് നൽകിയത് അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാരിയാണെന്നും വിദ്യാർത്ഥിയും അമ്മയും മൊഴി നൽകിയിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇക്കാര്യം ഗ്രീഷ്മ സമ്മതിച്ചു. തുടർന്നാണ് ഗ്രീഷ്മയെ പരശുവയ്ക്കൽ ഭാഗത്തു നിന്ന് അന്വേഷണ സംഘം പിടികൂടിയത്. നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നതിന് വിദ്യാർത്ഥിയുടെ അമ്മ അക്ഷയ സെന്റർ ജീവനക്കാരിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഫീസായി 1280 രൂപയും ജീവനക്കാരി വാങ്ങുകയും ചെയ്തു. എന്നാൽ ഇവർ പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നില്ല. പരീക്ഷയുടെ സമയം എത്തിയപ്പോൾ വിദ്യാർത്ഥിയുടെ അമ്മ ഹാൾ ടിക്കറ്റ് ആവശ്യപ്പെട്ടു. ജീവനക്കാരി വ്യാജമുണ്ടാക്കിയ ഹാൾ ടിക്കറ്റ് അമ്മയുടെ വാട്സപ്പിലേക്ക് അയച്ചു കൊടുത്തു. ഇത് ഡൗൺലോഡ് ചെയ്താണ് വിദ്യാർത്ഥി അമ്മയ്ക്കൊപ്പം പത്തനംതിട്ടയിലെത്തിയത്. അഭിരാം എന്നയാളുടെ ഹാൾ ടിക്കറ്റ് തിരിമറി കാണിച്ചാണ് ജിത്തുവിന് ഹാൾ ടിക്കറ്റ് നൽകിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. Pathanamthitta Thaikkavu government higher secondary സ്കൂളിലെ പരീക്ഷാ ഹാളിലാണ് വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസം പിടിയിലായത്. അഡ്മിറ്റ് കാർഡിൽ പരീക്ഷാ centre Pathanamthitta Mar Thomas higher secondary school എന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ഞായറാഴ്ച രാവിലെ അമ്മയ്ക്കൊപ്പമാണ് വിദ്യാർത്ഥി ഇവിടെ എത്തിയത്. എന്നാൽ ഈ സ്കൂൾ പരീക്ഷാ കേന്ദ്രമല്ലായിരുന്നു. തുടർന്നാണ് നഗരത്തിൽ പരീക്ഷ നടക്കുന്ന തൈക്കാവ് കേന്ദ്രത്തിലേക്ക് എത്തിയത്. കാർഡിലെ നമ്പർ പരിശോധിച്ചപ്പോൾ വിദ്യാർത്ഥിക്ക് ഇവിടെ പരീക്ഷയില്ലെന്നും കണ്ടു. തുടർന്ന് സ്റ്റേറ്റ് കോർഡിനേറ്ററുമായി നിർദ്ദേശപ്രകാരം 1 മണിക്കൂറോളം വിദ്യാർത്ഥി പരീക്ഷ എഴുതി. എന്നാൽ ബയോമെട്രിക് ആധാർ പരിശോധനാ സമയത്ത് ഇങ്ങനൊരു പേരിൽ വിദ്യാർത്ഥി നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. ഹാൾ ടിക്കറ്റ് വ്യാജമായി ഉണ്ടാക്കിയതെന്നും വ്യക്തമായതോടെ അനധികൃതർ പോലീസ് വിവരം അറിയിക്കുകയായിരുന്നു. വ്യാജ ഹാൾ ടിക്കറ്റ് എന്ന് തിരിച്ചറിയാതെയാണ് വിദ്യാർത്ഥി പരീക്ഷ എഴുതാനായി എത്തിയതെന്നും പറയുന്നുണ്ട്. പരീക്ഷ നടത്തിപ്പ് ചുമതല ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്റെ പരാതിയിലാണ് തിരുവനന്തപുരം പാറശാല സ്വദേശിയായ 20-കാരനെതിരെ FIR register ചെയ്തത്. നീറ്റിന് അപേക്ഷ നൽകാൻ തന്നെ സമീപിച്ച അക്ഷയ കേന്ദ്രം ജീവനക്കാരിയാണ് വ്യാജ ഹാൾ ടിക്കറ്റ് അയച്ചു നൽകിയതെന്നും കൃത്രിമം നടന്ന കാര്യം അറിഞ്ഞില്ലെന്നുമാണ് വിദ്യാർത്ഥിയും അമ്മയും ഇന്നലെ മൊഴി നൽകിയത്. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നെയ്യാറ്റിൻകരയിലെ അക്ഷയ കേന്ദ്രത്തിലെ പോലീസ് പരിശോധനയ്ക്ക് ശേഷം ജീവനക്കാരിയെ വിശദമായി ചോദ്യം ചെയ്തത്. പാലക്കാട് മെഡിക്കൽ പ്രവേശനത്തിനുള്ളിൽ നീറ്റ് UG പരീക്ഷ ജില്ലയിൽ എഴുതിയത് 5500 വിദ്യാർത്ഥികളാണ്. ജില്ലയിൽ 14,000-ത്തിലായിരുന്നു ഞായറാഴ്ച ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷ. മുൻ വർഷങ്ങളിൽ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നതിനാൽ പഴുതടച്ച ക്രമീകരണങ്ങളാണ് ഇത്തവണ ഒരുക്കിയത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി സംസ്ഥാന ജില്ലാ തലങ്ങളിൽ പ്രത്യേക സമിതികൾ രൂപീകരിച്ച് ക്രമീകരണങ്ങൾ ഒരുക്കി. മുൻ വർഷങ്ങളിൽ സ്വകാര്യ CBSE സ്കൂളുകളായിരുന്നു പരീക്ഷാ കേന്ദ്രങ്ങളെങ്കിൽ ഇത്തവണ സർക്കാർ എയ്ഡഡ് സ്കൂളുകളും കോളേജുകളുമാണ് കേന്ദ്രങ്ങളാക്കിയത്.